ആനന്ദഗാനങ്ങളാലപിപ്പിൻ ആശ്രിതവത്സലനേശുവിന് ആമോദത്താലാർത്തു പാടിടുവിൻ ആശ്വാസദായകനേശുവിന്. ആനന്ദഗാനങ്ങളാലപിപ്പിൻ ആശ്രിതവത്സലനേശുവിന് ആമോദത്താലാർത്തു പാടിടുവിൻ ആശ്വാസദായകനേശുവിന്. ആപത്തനർത്ഥങ്ങളേറിടുമ്പോൾ ആഴക്കടലിൽ മുങ്ങിത്താണെന്നാലും, ആപത്തനർത്ഥങ്ങളേറിടുമ്പോൾ ആഴക്കടലിൽ മുങ്ങിത്താണെന്നാലും, ആകുലവേദന രോഗത്തിലും ആശയോടേശുവിൽ ചാരിടുക. ആകുലവേദന രോഗത്തിലും ആശയോടേശുവിൽ ചാരിടുക. ആനന്ദഗാനങ്ങളാലപിപ്പിൻ ആശ്രിതവത്സലനേശുവിന് ആമോദത്താലാർത്തു പാടിടുവിൻ ആശ്വാസദായകനേശുവിന്. കൂരിരുൾ താഴ്വര തന്നിലവൻ കാലിനു ദീപമായി വന്നിടുന്നു. കൂരിരുൾ താഴ്വര തന്നിലവൻ കാലിനു ദീപമായി വന്നിടുന്നു. കൺമണി പോലെന്നും കാത്തിടുന്ന കാരുണ്യവാനേശു കൂടെയുണ്ട്. കൺമണി പോലെന്നും കാത്തിടുന്ന കാരുണ്യവാനേശു കൂടെയുണ്ട്. ആനന്ദഗാനങ്ങളാലപിപ്പിൻ ആശ്രിതവത്സലനേശുവിന് ആമോദത്താലാർത്തു പാടിടുവിൻ ആശ്വാസദായകനേശുവിന്. അനുദിനം തിരുസവിധേ അനന്തമാനന്ദമേകുവാൻ
ചേരുക
അനുദിനം ചേരുക തിരുസവിധേ, ആനന്ദമാനന്ദമേകുമവൻ. ആത്മാവിൻ വാതിൽ നീ തുറന്നിടുക, ആവസിക്കാനേശു രാജാവായി. ആത്മാവിൻ വാതിൽ നീ തുറന്നിടുക, ആവസിക്കാനേശു രാജാവായി. ആനന്ദഗാനം ആലപിപ്പിൻ ആശ്രിതവത്സലനേശുവിന്, ആമോദത്താലാർത്തു പാടിടുവിൻ ആശ്വാസദായകനേശുവിന്. ആമോദത്താലാർത്തു പാടിടുവിൻ ആശ്വാസദായകനേശുവിന്, ആശ്വാസദായകനേശുവിന്, ആശ്വാസദായകനേശുവിന്. കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം ഈ പ്രഭാതത്തിലും മഹത്വപ്പെടുമാറാകട്ടെ. മാതാപിതാക്കൾ, സഹോദരങ്ങൾ, കുഞ്ഞുങ്ങൾ എല്ലാവർക്കും വേഗം വരുന്ന യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ വന്ദനം അറിയിക്കുന്നു. ഇന്നത്തെ പ്രഭാത ചിന്തയ്ക്കായിട്ട് അതെ പതിനൊന്നാം സങ്കീർത്തനത്തിൽ അതിൻ്റെ ഒന്നാമത്തെ വാക്യം നമുക്ക് വായിക്കാം. ഞാൻ യഹോവയെ ശരണമാക്കിയിരിക്കുന്നു, പക്ഷികളെ നിങ്ങളുടെ പർവ്വതത്തിലേക്ക് പറന്നു പോകുവീൻ എന്ന് നിങ്ങൾ എന്നോട് പറയുന്നത് എങ്ങനെ? ശൗൽ രാജാവ് ദാവീദിൻ്റെ ജീവനെ വേട്ടയാടുന്ന കാലത്താണ് ഈ സങ്കീർത്തനം ദാവീദ് എഴുതിയത്. ദാവീദിൻ്റെ കൂട്ടുകാർ ദാവീദിൻ്റെ സുരക്ഷിതത്വത്തെക്കുറിച്ച് ആശങ്കയുള്ളവരായി തീരുകയും പർവ്വതത്തിലേക്കെങ്ങാനും ഒരു ഗുഹയിൽ ഒളിച്ചിരുന്നാൽ ശൗലിൻ്റെ ക്രോധത്തിൽ നിന്ന് രക്ഷപ്പെടുമല്ലോ എന്ന് ആലോചന പറഞ്ഞു. എന്നാൽ ദാവീദ് തൻ്റെ കൂട്ടുകാരുടെ ആലോചനയെ തള്ളിക്കളഞ്ഞു. വിശ്വാസത്തിൽ ഉറച്ചു നിന്നു. അവൻ ദൈവത്തിലുള്ള ആശ്രയം വെളിപ്പെടുത്തി. അവൻ ഓടി പോയില്ല. എൻ്റെ ശബ്ദം കേൾക്കുന്ന പ്രിയ ദൈവ പൈതലേ, ദാവീദിനെ പോലെ വേട്ടയാടപ്പെട്ട പല സന്ദർഭങ്ങൾ നമ്മുടെയൊക്കെ ജീവിതത്തിൽ വന്നിട്ടില്ലേ? ഇവിടെ നാം മനസ്സിലാക്കണം, ജീവിത പ്രതിസന്ധികളെ വിട്ടോടുവാൻ നമുക്ക് അവകാശമില്ല. നാം എവിടെ വരെ ഓടും? എന്നാൽ കൃപാസനത്തിലേക്ക് ചെന്നാലോ, അവിടെ ഒരു തക്ക സമയത്ത് കൃപ നൽകേണ്ടതിന് നീട്ടപ്പെട്ട ഒരു കരം നമുക്കുണ്ട്.
ആ ഒരു ഉറപ്പും ധൈര്യവും ദൈവമക്കളാകുന്ന നമുക്ക് ഉണ്ടായിരിക്കണം. എന്നാൽ എവിടെ നിന്നാണ് ഈ ഉറപ്പും ധൈര്യവും സഹായവും നമുക്ക് ലഭിക്കുന്നത്? സങ്കീർത്തനം നൂറ്റി ഇരുപത്തിയൊന്നിൻ്റെ ഒന്നും രണ്ടിലും ഇങ്ങനെ പറയുന്നു, എൻ്റെ കണ്ണ് പർവ്വതങ്ങളിലേക്ക് ഉയർത്തുന്നു, എനിക്ക് സഹായം എവിടെ നിന്ന് വരും? എൻ്റെ സഹായം ആകാശത്തെയും ഭൂമിയെയും ഉണ്ടാക്കിയ യഹോവയിങ്കൽ നിന്ന് വരുന്നു. ഇവിടെ നമുക്ക് നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ദൈവമുണ്ടെന്ന് നാം വിശ്വസിക്കുമ്പോൾ ആ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഏത് പ്രതിസന്ധി ഘട്ടത്തിലും ലോകത്ത് ഒരു മനുഷ്യനും ചെയ്യുവാൻ കഴിയാത്ത ദൈവിക പരിപാലനവും സൂക്ഷിപ്പും ഉറപ്പും നമുക്ക് ലഭിക്കുവാൻ ഇടയാകുന്നു. പക്ഷേ ഒരു കാര്യമുണ്ട്, നാം ദൈവിക വഴികളിൽ കൂടി നടക്കുന്നവരായിരിക്കണം, ഈ ദൈവത്തിൽ ശരണപ്പെടുന്നവരായിരിക്കണം. ഈ ആലോചനകളാൽ ഈ പ്രഭാതത്തിലും ദൈവം നമ്മെ നടത്തുമാറാകട്ടെ. ഹല്ലേലൂയ, സ്തോത്രം. ഇന്ന് പകൽക്കാലം നമുക്ക് മനസ്സിലാക്കിയ ഒരു കാര്യം, ദാവീദ് ആമേൻ തൻ്റെ സഹപ്രവർത്തകരല്ലേ തന്നോട് കൂടെ ഇരുന്നവർ പറഞ്ഞു, ഒരു പർവ്വതത്തിലേക്കെങ്ങാനും നമുക്ക് ഓടിപ്പോയി ഗുഹയിലെങ്ങാനും ഒന്ന് മറഞ്ഞിരിക്കാം, ശൗലിൻ്റെ ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെടാമെന്ന് വിചാരിച്ച് അതെ അങ്ങനെ ഒരു പർവ്വതത്തിലേക്ക് ഓടിപ്പോയി അല്ലെ ഒരു ഗുഹയ്ക്കകത്ത് മറഞ്ഞിരിക്കാമെന്ന് വിചാരിച്ചപ്പോഴും ശൗല് ശൗലിൻ്റെ ആക്രമണത്തിൽ രക്ഷപ്പെടുവാൻ വേണ്ടി അതെ ആ ആ ഒരു ശ്രമത്തിനിടയിൽ ദാവീദിനൊരു ഉറപ്പുണ്ടായിരുന്നു, എൻ്റെ കർത്താവ് എൻ്റെ സങ്കേതവും ബലവുമാണ്, അവൻ കഷ്ടങ്ങളിൽ ഏറ്റവും അടുത്ത തുണയാണ്, ആ ദൈവം എന്നെ സഹായിക്കും എന്നൊരു ഉറപ്പ്, ആ ഒരു വിശ്വാസം ദാവീദിനുണ്ടായിരുന്നു. ഇതുപോലെ നമ്മുടെ ജീവിതത്തിലും പലവിധമായ പ്രതിസന്ധികളും പ്രശ്നങ്ങളും അതേ കൊടുങ്കാറ്റ് പോലെ നമ്മുടെ ജീവിതത്തിൽ ആഞ്ഞടിക്കുന്ന പല മേഖലകളിൽ, നമ്മുടെ ഭവനത്തിൽ നിന്നാകാം, ദേശത്തു നിന്നാകാം, അല്ലെ സഹോദരങ്ങളിൽ നിന്നാകാം, ബന്ധുക്കളിൽ നിന്നാകാം, പല പ്രതികൂലങ്ങളാകാം, ജോലി സ്ഥലത്തു നിന്നാകാം, ചില രോഗങ്ങളിട്ട് നമുക്ക് കഷ്ടവും പ്രതികൂലവും വന്ന് നമ്മളെ അസ്വസ്ഥമാക്കുന്ന ഒരു മേഖലയാകായിരിക്കാം. എന്നാൽ ഇന്ന് പകൽക്കാലം എനിക്ക് നിങ്ങളോട് പറയാനുള്ള ഒരു ആലോചന, ദൈവത്തെ സങ്കേതവും ബലവുമാക്കി വെച്ച് ദൈവത്തിൽ മാത്രം ആശ്രയിച്ച് ഉറപ്പും ധൈര്യവുമുള്ളവരായിരുന്ന് അവൻ മനുഷ്യരിൽ ആശ്രയിക്കുവോ പട്ടുപോകുന്ന പ്രഭുക്കന്മാരിൽ ആശ്രയിക്കാതെ അവൻ ഏത് കഷ്ടം വന്നാലും അവൻ എൻ്റെ ദൈവം എനിക്കുണ്ട് എന്നുള്ള പൂർണ്ണ വിശ്വാസം നമ്മുടെ ഹൃദയത്തിനകത്ത് ഉണ്ടെങ്കിൽ നിശ്ചയമായും അവൻ ആ വിശ്വാസത്തെ അവൻ ആ ശക്തമാക്കുന്ന ദൈവത്തിൻ്റെ കരുതലും കൃപയും നമ്മുടെ കൂടെ ഉണ്ടാകുവാൻ ഇടയാകുന്നു. ഹല്ലേലൂയ, ആമേൻ. അബ്രഹാം അത് വിശ്വസിച്ചപ്പോഴാണ് ദൈവം നീതിയായി കണക്കിട്ടെങ്കിൽ, ഞാൻ മിക്കപ്പോഴും അത് പറയാറുണ്ട് നിങ്ങളോട്, നമ്മുടെ വിശ്വാസത്തിൻ്റെ ആഴമനുസരിച്ച് നമ്മുടെ കഷ്ടങ്ങളും പ്രതികൂലങ്ങളും പ്രശ്നങ്ങളും പ്രതിസന്ധികളും എന്തൊക്കെ വന്നാലും അവൻ ദൈവം നമ്മുടെ കൂടെ. ഒരു ഭക്തൻ്റെ ജീവിതത്തിൽ എന്ത് സംഭവിച്ചാലും ദൈവമുണ്ട് എന്നുള്ള ധൈര്യം നമുക്ക് വേണം.
നമ്മുടെ ദൈവം അറിയാതെ നമ്മുടെ തലയിലെ ഒരു മുടി പൊഴിയത്തില്ല എന്ന് ആമേൻ സ്തോത്രം ഞാൻ മിക്കപ്പോഴും നിങ്ങളോട് പറയാറുണ്ട്. ഹല്ലേലൂയ. അങ്ങനെയാണെങ്കിൽ ഇന്ന് പകൽക്കാലം നീ കടന്നു പോകുന്ന ഏതൊക്കെ പ്രശ്നമായിക്കോട്ടെ, നിന്നെ വേട്ടയാടുന്ന ഏതൊക്കെ പ്രതികൂലമാണ് ആമേൻ നിന്റെ മുന്നിലുള്ളത്, അവിടുന്നൊക്കെ വിടുവിപ്പാൻ ഒരു സർവശക്തനായ ദൈവം നമ്മുടെ മുന്നിലുണ്ട്. ആ ദൈവത്തിൽ നമുക്ക് പൂർണ്ണമായി ആശ്രയിക്കാം. ആ ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ, സഹായിക്കുമാറാകട്ടെ. നമുക്ക് ഒരു വാക്ക് പ്രാർത്ഥിക്കാം. ആമേൻ സ്തോത്രം, ഹല്ലേലൂയ. കർത്താവേ, നല്ലൊരു പ്രഭാതം ഞങ്ങൾക്ക് ആമേൻ ജീവനോടെ ഞങ്ങളെ ഇരുത്തി ആയുസ് തന്നു, ആരോഗ്യം തന്നു. കർത്താവിൻ്റെ കരുണയും കൃപയും ഞങ്ങളോട് കൂടെയിരുന്നു. കർത്താവേ സ്തോത്രം, ഹല്ലേലൂയ. വേട്ടയാടപ്പെട്ട പല ആമേൻ സന്ദർഭങ്ങൾ ഞങ്ങളുടെ മുന്നിലുണ്ട്. ഞങ്ങൾ ഒറ്റപ്പെട്ട സമയം, ഞങ്ങൾ നിന്ദിക്കപ്പെട്ട സമയം ഞങ്ങളുടെ മുന്നിലുണ്ട് കർത്താവേ. എന്നാൽ അവിടൊക്കെയും പരിശുദ്ധാത്മാവേ അങ്ങ് ഞങ്ങളെ താങ്ങിയ വിധങ്ങളെ ഞങ്ങൾ നന്ദിയോട് ഓർക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ താങ്ങും തണലും ദൈവം മാത്രമേ ഉള്ളൂ. ആശ്രയിപ്പാൻ ഞങ്ങൾക്കൊരു ദേഹിയില്ല, ആശ്വസിപ്പാൻ ഞങ്ങൾക്കൊരിടവുമില്ല. ഒന്ന് മാത്രം അങ്ങയുടെ പരിശുദ്ധാത്മാവും അങ്ങയുടെ ജീവന്റെ വചനവുമാണ് ഞങ്ങൾക്ക് ആമേൻ ഒരു ആശ്രയം. അങ്ങനെയെങ്കിൽ ഇന്ന് ഞങ്ങൾ പൂർണ്ണമായി അങ്ങയിൽ ആശ്രയിക്കുന്ന കർത്താവേ, ഞങ്ങൾ കടന്നു പോകുന്ന ഏതൊക്കെ പ്രതികൂലങ്ങളായിക്കോട്ടെ, ഏതൊക്കെ പ്രശ്നങ്ങളായിക്കോട്ടെ, എൻ്റെ ദൈവം അറിയാതെ ഞങ്ങൾക്കൊന്നും സംഭവിക്കത്തില്ലെന്നുള്ള ഉറച്ച തീരുമാനത്തോടെ ഇന്ന് പകൽക്കാലം കർത്താവെ ഞങ്ങൾ ആയിത്തീരുവാൻ ഞങ്ങളെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ചാനലിൽ കൂടി കർത്താവെ പ്രാർത്ഥിക്കുവാൻ അപേക്ഷിച്ച നിന്റെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പ്രിയ മാതാപിതാക്കൾ, സഹോദരങ്ങൾ, കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ് കർത്താവെ. അവരുടെ അവസ്ഥകളും ആവശ്യങ്ങളും പലരും പല കാര്യങ്ങൾ കർത്താവെ പ്രാർത്ഥിക്കുവാൻ ആവശ്യപ്പെട്ടു. അവരെല്ലാം തിരുക്കരങ്ങളിൽ ഏൽപ്പിക്കുക ദൈവമേ. ആമേൻ. രോഗികളായി ജോലിയില്ലാത്തവര് ആമേൻ സ്തോത്രം, ഹല്ലേലൂയ. അതേ കർത്താവെ, വിവാഹപ്രായമായിട്ട് തലമുറയുടെ വിവാഹം നടക്കാൻ ആമേൻ ഭാരപ്പെടുന്ന കർത്താവെ മക്കളുണ്ട്. ഹല്ലേലൂയ. പലവിധ കഷ്ടങ്ങൾ കൂടി കടന്നു പോകുന്ന നിന്റെ കുഞ്ഞുങ്ങളുണ്ട്. ദൈവത്തിൽ ആശ്രയിക്കാത്ത ആമേൻ തലമുറകളെ ഓർത്ത് ഭാരപ്പെടുന്ന മാതാപിതാക്കള്, കുഞ്ഞുങ്ങളെ ഓർത്ത് വേദനിക്കുന്ന മാതാപിതാക്കൾ കർത്താവെ, എല്ലാ വിഷയങ്ങൾക്കകത്തും തകർന്നു നുറുങ്ങിയിരിക്കുന്ന ഹൃദയത്തോടിരിക്കുന്ന മക്കളെ നീ ആശ്വസിപ്പിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്ന് പകൽക്കാലം കർത്താവെ ഞങ്ങളെ ഒരുമിച്ച് തിരുക്കരങ്ങളെ ഏൽപ്പിക്കുമ്പോൾ ഞങ്ങൾ ഒരുമിച്ച് കർത്താവെ കർണാടക സംസ്ഥാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഈ ദേശത്തോടങ്ങ് കരുണ തോന്നണമേ. ഈ സംസ്ഥാനത്തിന് മേൽ ദൈവത്തിൻ്റെ ഒരു ശക്തമായ ഉണർവ് ആമേ അയക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഉൾഗ്രാമങ്ങളിൽ സുവിശേഷം എത്തപ്പെടുവാൻ ആമേ ശക്തന്മാരെ, കർത്തൃദാസന്മാരെ നീ എഴുന്നേൽപ്പിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ അവിടെ ഇവിടങ്ങളിൽ കർത്താവിൻ്റെ സുവിശേഷവുമായി പോകുവാൻ, അങ്ങയുടെ നാമത്തെ ഘോഷിക്കുവാൻ ആമേ സ്തോത്രം, മറ്റനേക കർത്താവെ ഹല്ലേലൂയ ദൈവത്തിന് വിരോധമായി നിൽക്കുന്ന ഒരു കൂട്ടം ജനങ്ങൾ അമ്മേ കർത്താവിങ്കിലേക്ക് ആദായപ്പെടുത്തുവാൻ, അവരെ കർത്താവെ കർത്താവിങ്കിലേക്ക് കൊണ്ടുവരുവാൻ അമ്മേ ഞങ്ങളെ ഒരു പാലമാക്കി അങ്ങ് തീർക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. സുവിശേഷം അവരിലേക്ക് എത്തിപ്പെട്ട് കർത്താവിൻ്റെ കരുണയും കൃപയും സാന്നിധ്യവും ആമേൻ അവരിൽ അറിഞ്ഞ് അനുഭവിച്ചറിഞ്ഞ് ദൈവത്തിങ്കിലേക്ക് വരുവാൻ ദൈവം സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ തന്നെ കർത്താവെ ആമേൻ ഇവിടെ ആയിരിക്കുന്ന സകല ശുശ്രൂഷകന്മാരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു, വിശ്വാസി സമൂഹത്തെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ആമേൻ കോളേജുകളിലും സ്കൂളുകളിലും പഠിക്കുന്ന ഞങ്ങളുടെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. യേശുവേ, ദൈവത്തിൻ്റെ കരുണയുടെ കരം അവരുടെ മേൽ നീട്ടണമേ. യൗവനക്കാർ കർത്താവെ നഷ്ടപ്പെട്ടു പോകല്ലേ. ആമേൻ മ്ലേച്ഛതയിൽ ആമേൻ സ്തോത്രം ദൈവത്തിന് വിരോധമായ കർത്താവെ സകല ആ ലഹരി പദാർത്ഥങ്ങൾക്ക് അടിമകളായി ലോകത്തിന് അനുരൂപമായി കൺമോഹം ജഡമോഹം ജീവനത്തിലെ പ്രതാപത്തില് ആമേൻ സ്തോത്രം അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ് കർത്താവെ. അവരുടെ മേലൊക്കെ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ ശക്തി വ്യാപരിച്ച് അവരെ വിടുവിപ്പാൻ സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഞങ്ങൾ ബാംഗ്ലൂരിലുള്ള കർത്താവെ ചർച്ച് സ്ട്രീറ്റിന് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ആ ദേശത്തൊരു ഉണർവിന്റെ ശക്തമായ കാറ്റ് അയക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അവിടെ ഒരു ദൈവപ്രവൃത്തി വെളിപ്പെടുവാൻ സ്തോത്രം ചെയ്ത് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഹല്ലേലൂയ. ഇവിടെയുള്ള സകല ഭരണാധികാരികൾ, മത നേതാക്കന്മാർക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഞങ്ങളുടെ കേരള സംസ്ഥാനത്തിലുള്ള പതിനാല് ജില്ലകൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ആമേൻ സ്തോത്രം ഹല്ലേലൂയ. ഇന്ത്യ മഹാരാജ്യത്തിന്റെ ആമേൻ ഇരുപത്തെട്ട് സ്റ്റേറ്റിലും ഒൻപത് കേന്ദ്രഭരണ പ്രദേശത്തിലും ഒരു ദൈവപ്രവൃത്തി വെളിപ്പെടണമേ. ചർച്ച് കർത്താവെ, ചർച്ചുകളൊക്കെ കർത്താവെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവേ, ദൈവത്തിന്റെ കരുണയുടെ കരം അവിടേക്ക് നീട്ടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ജയിലറകളിൽ കിടക്കുന്ന ശുശ്രൂഷകന്മാരെ ഞങ്ങൾ തിരുസ തിരുസന്നിധിയിൽ ഏൽപ്പിക്കുക കർത്താവെ. ദൈവത്തിന്റെ കരുണ അവരോട് കൂടെ ഇരിക്കണമേ. സകല കഷ്ടങ്ങളിൽ അവരെ വിടുവിക്കണമേ. അവരവിടെ ആയിരിക്കുമ്പോൾ കർത്താവിന്റെ ശക്തമായ ശുശ്രൂഷ ചെയ്യുവാൻ തക്കവണ്ണം, അവിടെ ആയിരിക്കുന്ന ജനത്തെ വിടുവിപ്പാൻ തക്കവണ്ണം അവരെ അങ്ങ് ഉപയോഗിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അവരെ ആര് കൊണ്ടുപോയോ അവരും എൻ്റെ ദൈവത്തെ കാണുവാൻ ദൈവം സഹായിക്കണമേ. കർത്താവിന് വിരോധമായി നിൽക്കുന്ന ഒരു കൂട്ടം പേരുണ്ടല്ലോ, അവർ തിരുസന്നിധിയിൽ വന്ന് കർത്താവിനോട് ഹല്ലേലൂയ ആമേൻ കർത്താവിങ്കിലേക്ക് ആദായപ്പെടുവാൻ തക്കവണ്ണം അവരെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ സകല ജനത്തെ ഞങ്ങൾ ബ്ലസ് ചെയ്ത് പ്രാർത്ഥിക്കുന്നു കർത്താവേ. ഹല്ലേലൂയ. യൂറോപ്യൻ ഗൾഫ് കൺട്രികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ആമേൻ. ഞങ്ങളുടെ സഹോദരങ്ങൾ, ബന്ധുമിത്രാദികൾ, ചാർച്ചക്കാരെ എല്ലാവരെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു പിതാവേ. ഞങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാ മേഖലകളിലുള്ള പ്രാർത്ഥിക്കണമെന്ന് അപേക്ഷിച്ച് നിന്റെ കുഞ്ഞുങ്ങളെ ഒരിക്കൽ കൂടി തിരുക്കരങ്ങളിൽ ഏൽപ്പിക്കുന്നു പിതാവേ. അഞ്ച് കർത്താവേ, അഞ്ച് വൻകരയിലുള്ള സകല ജനത്തെയും തിരുക്കരങ്ങളിൽ ഏൽപ്പിക്കുക. അവരുടെയൊക്കെ ദൈവശക്തി വ്യാപരിച്ച് കർത്താവിനെ കാണാത്തവര് ഈ ദിവസങ്ങൾ കർത്താവിനെ കാണുവാൻ ദൈവം സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്ന് പകൽക്കാലം ഞങ്ങൾക്ക് ഒരുമിച്ച് എൻ്റെ ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ എൻ്റെ കർത്താവ് തന്ന സാവകാശത്തിനായി ഞങ്ങൾ നന്ദി പറയുന്നു പിതാവേ. സകല മേഖലയും കർത്താവിൻ്റെ സാന്നിധ്യം കൂടെ ഇരിക്കണമേ. വടക്കിന്ത്യൻ പ്രദേശത്തൊക്കെ ആമേ സ്തോത്ര ഹല്ലേലൂയ ആമേ ജനം വല്ലാതെ പീഡിപ്പിക്കപ്പെടുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവേ ആ ജനത്തിന്റെ മേൽ ദൈവത്തിൻ്റെ സാന്നിധ്യം ഇറങ്ങി ആമേൻ ഒരു ശക്തമായ ദൈവകൃപ അവരിലേക്ക് വ്യാപരിച്ച് ആമേൻ ദൈവത്തെ ആമേൻ കാണാത്തവരും ദൈവത്തെ കാണുന്നതിന് വിരോധമായി നിൽക്കുന്നവരും ആമേൻ ഈ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിൽ വസിച്ച് ആമേൻ നഷ്ടപ്പെട്ടു പോകാ നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിപ്പാൻ അവരെ നീ ഒരുക്കണമേ, സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകം ഞങ്ങൾ ഉത്തരാഖണ്ഡിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ഉത്തർപ്രദേശിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു, മധ്യപ്രദേശിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ഒറീസയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ഗുജറാത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു കർത്താവേ, മണിപ്പൂരിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അങ്ങനെ വിവിധ കഷ്ടങ്ങൾ കൂടി കടന്നു പോകുന്ന ആമേൻ സകല സംസ്ഥാനത്തിന് മേൽ ദൈവശക്തി വ്യാപരിപ്പാൻ സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു. സകല മേഖലകളിലും ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടും. ആമേൻ. ഇന്ന് പകൽക്കാലം ഞങ്ങളോട് കൂടിയായിരുന്നു നിന്റെ മക്കളെ എല്ലാം അങ്ങ് അനുഗ്രഹിക്കണം, സഹായിക്കണമേ. ഇനി കേൾക്കുവായിരിക്കുന്ന മക്കളെയും ഒരുപോലെ അങ്ങ് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ സ്തോത്രം. ഇന്ന് പകൽക്കാലം ഞങ്ങൾക്ക് തന്ന നല്ല കൂട്ടായ്മയ്ക്കായി നന്ദി പറയുന്നു. അങ്ങ് ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടിരിക്കാൻ സ്തോത്രം, യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ. ഇന്ന് പകൽക്കാലവും ദൈവികമായ അനുഗ്രഹവും ദൈവിക സാന്നിധ്യവും കൊണ്ട് പരിശുദ്ധാത്മാവിൻ്റെ കൃപയും നിങ്ങളെല്ലാവരോടും കൂടെ ഇരിക്കുമാറാകട്ടെ. ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.